നമുക്ക് അലീനയുടെയും മനുഷ്യങ്കന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്നേ. അന അങ്ങനെ അതിസാഹസികമായിട്ട് അലീനയെ രക്ഷപ്പെടുത്തുന്ന ഒരു രംഗമുണ്ട്. നമ്മളൊന്നും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് നാളെ നടക്കാൻ പോകുന്നത്. ഇതുവരെ നമ്മൾ എങ്ങനെ ഒരു ട്വിസ്റ്റ് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ എല്ലാം വിചാരം മനുശങ്കർ വന്ന് രക്ഷപ്പെടുത്തുന്നൊക്കെയായിരുന്നു. പക്ഷെ അതിനേക്കാളുപരി അതിനേക്കാളും അപ്പുറമുള്ള കാര്യങ്ങളൊക്കെയാണ് നാളെ സംഭവിക്കുന്നത്. ഇന്ന് നമ്മൾ കണ്ടു, ഒടുവിൽ അലീനയെ അങ്ങനെ നിലത്ത് കിടത്തിയിട്ട് താഴെ കൊണ്ട് സ്റ്റെയർ കേസിൻ്റെ അവിടെ കൊണ്ടു കിടത്തിയിട്ട് ഹരിശങ്കറും രോഹിത്തും കൂടെ രക്ഷപ്പെടാൻ ശ്രമിക്കുവാണ്. ആ സമയത്താണ് പെട്ടെന്ന് അവിടെ നിന്ന് അലീനയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. ആ സമയം ഹരിശങ്കറും രോഹിത്തും ഒരു നിമിഷത്തേക്കൊന്ന് ഞെട്ടിപ്പോയി. ആരാ വിളിക്കണേ എന്താണെന്നറിയില്ലല്ലോ. അങ്ങനെ ഹരിശങ്കർ പോയി ഫോൺ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പം രേവതിക്കുട്ടിയെ വിളിച്ചോണ്ടിരിക്കണേ. അപ്പൊ രോഹിത്തിന് കൊണ്ട് നാരങ്ങ വെള്ളം കൊടുത്തിട്ട് വന്നിട്ട് വിളിക്കാന്നും പറഞ്ഞുകൊണ്ടാണ് അലീന കോള് കട്ട് ചെയ്തത്. അപ്പൊ ഇത്ര സമയം വിളിക്കാതിരുന്നു കഴിഞ്ഞപ്പം രേവതിക്കുട്ടിക്ക് ചെറിയ സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടായി. എന്താ ഇത്ര സമയമായിട്ട് വിളിക്കാത്തെ എന്നോർത്താണ്ട് രേവതിക്കുട്ടി വിളിച്ചോണ്ടിരിക്കണേ. അപ്പോഴും കോൾ എടുക്കണില്ല. ഇതെന്ത് പറ്റി കോൾ എടുക്കാത്തെ? ആ സമയം ഹരിശങ്കർ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് അങ്ങോട്ട് കട്ടാക്കി വിട്ടു. പിന്നീട് ആ സ്വിച്ച് ഓഫ് ചെയ്യുവാണ്. അപ്പോഴേക്കും രോഹിത് അങ്ങോട്ടേക്ക് ഓടി വന്നു. അപ്പൊ രോഹിത് എന്ത് ചെയ്യുവാണ്, അവിടെ കുറച്ച് ബ്ലഡൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. ആ ബ്ലഡൊക്കെ എടുത്തുകൊണ്ട് പോയി ഫ്ലഷ് ടാങ്കിനെ ഇതിട്ട് ഫ്ലഷ് ചെയ്ത് വിടുവാണ്. അല്ലാതെ വേറെ നിവൃത്തിയില്ല. പക്ഷെ ഏറ്റവും വലിയൊരു കാര്യം, രോഹിത്തിന്റെ മുഖത്ത് കുറച്ച് പാടുകളുണ്ട്. അത് അലീനെ ഇങ്ങനെ മാന്തിയതാണ്, പ്രാണരക്ഷാർത്ഥം മാന്തിയ പാടുകളാണ്. അതങ്ങടെ മായ്ച്ചു കളയാൻ പറ്റില്ലോ. ഈ ബ്ലഡും കാര്യങ്ങളൊക്കെ മാറ്റിയാലും ആ മുഖത്തെ പാട് മാറ്റാൻ പറ്റില്ല. പക്ഷെ ആ സമയത്ത് രോഹിത്തും ഹരിശങ്കറും ഒന്നും അത് ശ്രദ്ധിച്ചിട്ട് പോലുമില്ല. അവരുടെ മനസ്സിൽ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടണം. അതുകൊണ്ടാണ് അലീനെ ഹാളിൽ കൊണ്ട് കിടത്തിയിരിക്കുന്നത്. അപ്പൊ ബ്ലഡ് കാര്യങ്ങളൊക്കെ വീണതെല്ലാം തൂത്തുടച്ച് നല്ല ക്ലീൻ ആക്കിയിട്ടാണ് അവര് അവിടെ നിന്ന് ഇറങ്ങണേ. ഈ സമയത്ത് ആ ഫോണും കൂടെ ഹരി കയ്യിലെടുക്കുക. അപ്പോഴേക്കും രോഹിത് ചോദിച്ചു, ഇതെന്തിനാ ഫോൺ എടുക്കണേ, ഇത് കയ്യിലിരിക്കട്ടെ, ഇതിവിടെ ഇരുന്നാൽ ശരിയാകത്തില്ല, അപകടവാ എന്ന് പറഞ്ഞുകൊണ്ട് അവരൊന്നും അറിയത്തില്ലാത്ത മട്ടില് കഥ തുറന്ന് പുറത്തേക്കിറങ്ങി. പക്ഷെ കഥ അടച്ചിട്ടുണ്ടായിരുന്നില്ല. കഥ പെട്ടെന്ന് ആ വെപ്രാളത്തിൽ അവർ ചാടി ഇറങ്ങി പോവുക ചെയ്തേ. ഇനി ആരെങ്കിലും വരുന്നതിന് മുമ്പ് രക്ഷപ്പെടണമല്ലോ, ആരെങ്കിലും വന്ന് കണ്ടാ പിന്നെ അതോടുകൂടി തീർന്നു. ആ സമയത്ത് സൗദാമിനി മുത്തശ്ശി വിളിക്കുന്നുണ്ട്, മോളെ രേവതി, മോളെ അലീന എന്ന് പറഞ്ഞ്. പക്ഷെ അലീന എവിടെ കേൾക്കാനാ, അലീനയ്ക്ക് ബോധമില്ലാതെ കിടക്കുക, വയറ്റത്ത് കത്രിക ഇങ്ങനെ കുത്തിക്കേറി ഇരിക്കുക. പക്ഷെ ആ അലീനെ വിളി കേൾക്കാതെ വന്നപ്പോ സൗദാമിനി മുത്തശ്ശിക്ക് ഭയങ്കര ടെൻഷനായി. ശ്ശേ, ഇതെന്താ ഇത്, ഇതെവിടെ പോയെന്നൊക്കെ ഓർക്കുക. ആ സമയം രേവതിക്കുട്ടി വിളിച്ചിട്ട് അലീനയെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് ടെൻഷൻ അടിച്ചിരിക്കുമ്പോ ഗ്രേസം വെച്ചു, എന്താടി നീ എന്താ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നേ? അല്ല ആന്റി, ഞാനേ അലീന ചേച്ചിയെ വിളിച്ചിട്ട് കിട്ടണില്ല. അവള് വല്ല തിരക്കിലായിരിക്കും, നിന്നെ പോലെയല്ല, അവിടെ നല്ല പണിയുണ്ട്. ഉം എന്ത് പണിയുണ്ടെങ്കിലും അലീന ചേച്ചി ഞാൻ വിളിക്കുമ്പോ കോൾ എടുക്കാതിരിക്കില്ല, ഉറപ്പായിട്ടും കോൾ എടുക്കും. അല്ല ഇപ്പം എടുത്തില്ലെന്നോർത്ത് കുറച്ച് കഴിയുമ്പം തിരിച്ചു വിളിക്കൂലേ? ഉം ബെല്ലടിച്ചോണ്ടിരുന്ന പെട്ടെന്ന് സ്വിച്ച് ഓഫ് ആയിപ്പോയി. ഇനി അത് വല്ല ചാർജും തീർന്നു പോയതായിരിക്കും. ഏ ചാർജ് തീർന്നു പോകത്തൊന്നുമില്ല, അതെങ്ങനെ നിനക്കറിയാം? അല്ല, എനിക്കെന്തോ ഒരു വല്ലായ്മ തോന്നുന്നുണ്ട്.
അതെന്താ ഇപ്പൊ അങ്ങനെ തോന്നാൻ കാരണം? അതെ, അവിടെ രോഹിത് വന്നിട്ടുണ്ട്. രോഹിത്തിന് സ്വഭാവം അത്ര ശരിയല്ല ആന്റി. ഇതിനു മുമ്പേ അലീന ചേച്ചി ഉപദ്രവിക്കാൻ ശ്രമിച്ച രോഹിത്. ഏ സത്യമാണോ മോളെ നീ പറയണേ? അതേന്നേ, പക്ഷെ അന്ന് അലീന ചേച്ചി രക്ഷപ്പെട്ടു. പക്ഷെ രോഹിത് അവിടെ ഉള്ളതുകൊണ്ട് എനിക്കൊരു പേടി. നാരങ്ങ വെള്ളം കൊടുത്തിട്ട് വന്ന് വിളിക്കാന്നും പറഞ്ഞിട്ട് പോയതാ. പക്ഷെ ഇതുവരെയായിട്ടും വിളിച്ചിട്ടില്ല. ഗ്രേസമ്മയ്ക്ക് ടെൻഷനായി. അല്ല മോളെ, ഇനി എന്തേലും കുഴപ്പം കാണുമോ? ഞാൻ ഒന്നുകൂടെ വിളിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞ് രേവതിക്കുട്ടി വീണ്ടും അലീനയെ വിളിക്കുവാണ്. സ്വിച്ച് ഓഫാ പറയണേ. സ്വിച്ച് ഓഫ് ആണല്ലോ പറയണേ. അല്ല, നിനക്ക് വേറെ ആരുടെയും നമ്പർ അറിയാവോ? ഇല്ല, വേറെ ആരുടെയും നമ്പർ എനിക്കറിയില്ല. നീ കുറച്ചേരം വെയിറ്റ് ചെയ്യേ, ചിലപ്പോൾ അവൾ എന്തേലും തിരക്ക് കാണുമായിരിക്കും. അത് കഴിയുമ്പോൾ അവൾ തിരികെ വിളിക്കും. പക്ഷെ എനിക്കെന്തോ ഒരു വയ്യായിക തോന്നുന്നുണ്ട് ആൻറ്റി. വയ്യായികയോ? അതെ, എൻ്റെ മനസ്സിൽ എന്തോ ഒരു ബുദ്ധിമുട്ട്. നമുക്ക് വേണ്ടപ്പെട്ട ആർക്കും എന്തോ സംഭവിക്കാൻ പോകുന്ന പോലെ. ഏ അതൊക്കെ നിന്റെ തോന്നലായിരിക്കും. അലീനയെ വിളിച്ചിട്ട് കിട്ടാത്തതിൻ്റെ വിഷമമായിരിക്കും. ഈ സമയത്ത് അലീന ഇങ്ങനെ കിടക്കുക. അപ്പോഴും അലീനയ്ക്ക് ബോധമൊന്നും വീണിട്ടില്ല. മുത്തശ്ശിയാണ് കുറേ സമയം വിളിച്ചിട്ട് മുത്തശ്ശി ഓർത്തു എന്തേലും തിരക്ക് പണിയാണോ, അതുകൊണ്ടാണോ വരാത്തതെന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ ആലോചിക്കുക. കുറേ സമയം അലീന അലീന എന്ന് പറഞ്ഞ് വിളിച്ചു. പക്ഷെ വിളി കേൾക്കുന്നില്ല. ഈ കൊച്ചി ഇതെവിടെ പോയി കിടക്കുക എന്നൊക്കെ സൗദാമിനി മുത്തശ്ശി പറയുന്നുണ്ട്. ആ സമയത്ത് അപ്പുറത്തെ ഡോക്ടർ, അപ്പം ഡോക്ടർക്കൊരു നായുണ്ട് റിങ്കു. റിങ്കും ഡോക്ടറും ഇടയ്ക്കിടയ്ക്ക് അതിലൂടെ പാസ് ചെയ്ത് പോകാറുണ്ട്. അപ്പം റിങ്കുവിനെ നടത്താൻ കൊണ്ടുവന്ന ഡോക്ടർ ആ വഴിക്കാണ്. പക്ഷേ റിങ്കുമായിട്ടൊരു ഒരു പ്രത്യേക ഒരു അറ്റാച്ച്മെന്റും കാര്യങ്ങളും അലീനയ്ക്കുണ്ട്. അലീനയ്ക്ക് പണ്ട് തൊട്ട് നായകളെന്ന് പറഞ്ഞ വീക്ക്നെസ് ആണല്ലോ. എവിടെ നായ കണ്ടാലും അലീനടുത്തേക്ക് ഓടി വരും. അതെന്താണെന്നറിയത്തില്ല, ചെറുപ്പം മുതൽ അങ്ങനെയാ. അവിടെ കഴക്കൂട്ടത്ത് വെച്ചാണെങ്കിൽ അവിടെ ഓർഫനേജിൽ ബാക്കി വരുന്ന ആഹാര സാധനങ്ങളെല്ലാം അവിടെയുള്ള നായകൾക്കൊക്കെ കൊടുക്കും. അതുകൊണ്ട് അവർക്കൊക്കെ ഭയങ്കര സ്നേഹമാണ്. ഇവിടെ വന്നിട്ട് റിങ്കുവിനും അതുപോലെ തന്നെ അലീനയോട് അതിലൂടെ നടക്കാൻ പോണ സമയത്ത് ഡോക്ടറുടെ കണ്ണു വെട്ടിച്ച് റിങ്കു ഓടി വരും അലീനയുടെ അടുത്തേക്ക്. അതിൻ്റെ പേരിൽ ഡോക്ടർ കുറേ തവണ അലീനയെ ചീത്ത പറഞ്ഞിട്ടുണ്ട്. എൻ്റെ റിങ്കുവിനെ സ്വന്തമാക്കാനായിട്ട് നീ കൈവശം കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കുറേ അങ്ങനെ ചീത്ത പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അലീനെ ഒന്നും മൈൻഡ് ചെയ്യാറില്ല. റിങ്കു ആണെങ്കിലോ കണ്ണി കണ്ണി നോക്കിയിട്ട് അലീനയുടെ അടുത്തേക്ക് ഓടി വരും. അലീനയെ കണ്ടാൽ അവൻ്റെ സമാധാനം ആവത്തുള്ളൂ. പിന്നീട് പതിവ് പോലെ ഡോക്ടർ എന്ത് ചെയ്യുക, അവനെ നടത്തിക്കാൻ അങ്ങോട്ട് കൊണ്ടുപോകണം. പക്ഷെ ഗേറ്റിൻ്റെ അടുത്ത് വന്നിട്ട് അവന് അങ്ങോട്ടേക്ക് നടക്കുന്നില്ല. ഈ സമയം ഡോക്ടർ പറഞ്ഞു റിങ്കു ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. പക്ഷെ അകത്തേക്ക് നോക്കി അവൻ അതേ നിപ്പ് നിൽക്കുക. ഡോക്ടർക്ക് ദേഷ്യം വന്നു. ദേ എൻ്റെ കയ്യിൽ നിന്ന് നീ മേടിച്ചു കിട്ടും, മര്യാദയ്ക്ക് ഇങ്ങോട്ടേക്ക് വന്നോളാൻ പറയണം. പക്ഷെ റിങ്കു വന്നില്ല. റിങ്കു കുറച്ച് സമയം എന്നിട്ട് അകത്തേക്ക് പാഞ്ഞു കയറുവാണ്. ഗേറ്റൊക്കെ തള്ളി തുറന്ന്, ഗേറ്റ് പൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഗേറ്റ് തുറന്ന് അകത്തേക്ക് അങ്ങോട്ട് പാഞ്ഞു കയറി. അപ്പൊ ഡോക്ടർ ഇതെന്തായിരിക്കും എന്ന് ഓർത്ത് ഡോക്ടർ നിന്നെ ഞാൻ കാണിച്ചു തരാടാ, ഇന്ന് നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, നീ എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്, നിന്നോട് എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ല, അവളുമായിട്ടുള്ള കൂട്ട് വേണ്ടെന്ന് ഞാൻ പല വട്ടം പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് നീ അനുസരിച്ചിട്ടുണ്ടോ, നിന്നെ കാണിച്ചു തരാം, ഇവിടെ വാടാ എന്നും പറഞ്ഞ് റിങ്കുവിനെ വിളിച്ചോണ്ടില്ലോ. പക്ഷെ റിങ്കു നിന്നില്ല. റിങ്കു നേരെ ആ കഥേൻ്റെ അടുത്തേക്ക് വരുവാണ്. ഫ്രണ്ട് ഡോറിൻ്റെ അങ്ങോട്ടേക്ക് വന്നു. ഡോറിൻ്റെ അവിടെ ഒന്ന് കുരയ്ക്കുവാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് പായുക. റിങ്കുവിന് ആകെപ്പാടൊരു വെപ്രാളം. അപ്പോൾ ഡോക്ടർ അടുത്ത് ഇവനെന്താ ഇങ്ങനെ, ഇവൻ ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും കാണിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ആ പെണ്ണിനെ കാണാത്തോണ്ടാണോ, പെണ്ണിനെ കാണാൻ വേണ്ടിയിട്ടാണോ? വല്ലാത്തൊരവസ്ഥയിലാണ് റിങ്കു. എന്തോ വലിയ പോലെ അവൻ കിടന്ന് കുരച്ച് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഡോക്ടർ എടുത്തു, എന്താ ഇവനെ? അപ്പോഴേക്കും റിങ്കു എന്ത് ചെയ്യണം, ആ കഥ അങ്ങോട്ട് ഇങ്ങനെ തലങ്ങോട്ട് മുട്ടിയിട്ടങ്ങ് തള്ളുവാണ് കഥയെ. അപ്പം രണ്ട് പാളിയുള്ള കഥ. അപ്പം അതിൻ്റെ ഒരു പാളി പതുക്കെ കുറച്ചങ്ങ് തുറന്നു. കതക് പൂട്ടിയിട്ടുണ്ടായിരുന്നില്ല, കുറ്റിയിട്ടിട്ടുണ്ടായിരുന്നില്ല പുറത്തുനിന്ന്. കാരണം അങ്ങനെ പുറത്തുനിന്ന് കുറ്റിയിട്ട് അപകടമാന്നുള്ള കാര്യം അറിയാം ഉം ഹരിശങ്കരനും രോഹിതിനും. അപ്പൊ പുറത്തുനിന്ന് ആരേലും വന്ന് ചെയ്താന്നല്ലേ ഓർക്കുള്ളൂ, സംശയം കൂടും. അതുകൊണ്ട് ഒന്ന് തുറന്നിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ റിങ്കു അകത്തേക്ക് അങ്ങോട്ട് കുറച്ചുകൂടി ചാടി കയറുവാണ്. റിങ്കുവിന്റെ വെപ്രാളം വിഷമമൊക്കെ കണ്ടപ്പോൾ ഡോക്ടറും അങ്ങോട്ടേക്ക് വന്നു. എന്തോ കാര്യമായിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ഇവന് ഇന്ന് വരെ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഡോക്ടർ പെട്ടെന്ന് അങ്ങോട്ടേക്ക് വന്നു. പകുതി തുറന്നു കിടക്കുന്ന കഥയിൽ കൂടെ നോക്കിക്കഴിഞ്ഞപ്പോൾ അലീന ഇങ്ങനെ കിടക്കുന്നു. വയറ്റത്ത് കത്രയും കൊണ്ടു. ഒരു നിമിഷം ഡോക്ടർ ഞെട്ടിപ്പോയി. ഡോക്ടർ ഓടി അകത്തേക്ക് വന്നു. റിങ്കു അലീനയുടെ ചുറ്റും ഒന്ന് കുരയ്ക്ക് വേണം. അപ്പം ഈ കുരയും കാര്യങ്ങളും സൗദാമിനി മുത്തശ്ശി കേട്ടു. മുത്തശ്ശിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. എന്തോ പട്ടി കുരയ്ക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ഡോക്ടർ നോക്കിക്കഴിഞ്ഞപ്പോൾ ശ്വാസമുണ്ട്, പക്ഷെ ബോധമില്ലാതെ കിടക്കുക. ഡോക്ടർ പെട്ടെന്ന് തന്നെ ആംബുലൻസ് വിളിച്ചു. ആംബുലൻസ് വിളിച്ച് അതേ അലീനയെ കയറ്റി ഡോക്ടർ പോവാ. ആ സമയത്ത് റിങ്കു കുരച്ചോണ്ട് അവിടെ നിൽക്കുക. റിങ്കുവിന് ഭയങ്കര വെപ്രാളമായിപ്പോയി. റിങ്കുവിന് മനസ്സിലായി അലീനയ്ക്ക് എന്തോ സംഭവിച്ചെന്ന്. കാരണം അതുകൊണ്ടാണ് റിങ്കു അത്ര ഇതായിട്ട് അത് അകത്തേക്ക് ഒന്ന് കതവും തള്ളി തുറന്ന് അകത്തേക്ക് കയറിയത്. ആഹാരം കൊടുക്കുവാണെങ്കിൽ നായക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാലേ. പക്ഷെ അലീന അവന് ആഹാരമൊന്നും കൊടുത്തിട്ടില്ല. അവന് സ്നേഹം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ആ ഒരു സ്നേഹം അവൻ കാണിച്ചു. അവന് മനസ്സിലായി. ഈ സമയത്ത് മുത്തശ്ശി ഓർത്തിത് എന്താ സംഭവിച്ചത്, ഒന്നും മനസ്സിലാവുന്നില്ല. മുത്തശ്ശി കിടന്ന കിടപ്പിലല്ലേ, മുത്തശ്ശി അവിടെ നിന്ന് എഴുന്നേക്കാൻ പോലും പറ്റില്ല. ആ സമയം ഡോക്ടർ അലീനയെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ട ഉടനെ അലീന ഐ സിയുലേക്ക് പ്രവേശിച്ചു. കാരണം വയറ്റിൽ കത്രിക അപ്പോഴും കുത്തിയിരിക്കുവാണ്. ഇതുവരെയായിട്ട് അത് ഊരിയിട്ട് പോലില്ല. അങ്ങനെ അകത്തേക്ക് കയറ്റി. അകത്തേക്ക് കയറ്റുമ്പോൾ ഡോക്ടറോട് പിന്നീട് പെട്ടെന്ന് തന്നെ ബാലേന്ദ്രനെ വിളിക്കുകയാണ്. അപ്പൊ തൊട്ടയലോക്കല്ലേ ബാലേന്ദ്രൻ്റെ നമ്പരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാലേന്ദ്രനെ വിളിച്ച് കാര്യങ്ങൾ പറയണം. ബാലേന്ദ്രൻ കേട്ട പാതി കേൾക്കാതെ മതി ഹോസ്പിറ്റലിലേക്ക് ഓടി വന്നു. പിന്നീട് മനുഷ്യങ്കരെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാണ്. ഇനിയിപ്പോൾ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയാൻ പറയാം. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഈ പറയുന്ന ഹരിശങ്കറും രോഹിത്തും ഒരു കാര്യം കൂടെ ചെയ്തു. അവന്മാർ രക്ഷപ്പെടുന്ന സമയത്ത് അലീനയുടെ ഫോണ് അവിടെ ഒരു കുളവുണ്ടായിരുന്നു, കുളത്തിലേക്ക് വലിച്ചെറിഞ്ഞു. ഇനി ഫോണിലേക്ക് വിളിക്കണ്ട എന്ന് പറഞ്ഞ് ഹരിശങ്കറാണ് ചെയ്യുന്നത്. പക്ഷേങ്കിൽ രോഹിത്തിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എന്തേലും ആവുമോ ഇനിയിപ്പോൾ കണ്ടുപിടിക്കപ്പെടുമെന്ന്. ഹരിശങ്കർ പറഞ്ഞു, ഈ ഫോണിലേക്ക് ആരും വിളിക്കുകയും വേണ്ട. എടാ പക്ഷെ ഒരു കാര്യമുണ്ട്, അവളവൾ കിടന്ന് മരിച്ചാലോ? മരിച്ചാ മരിക്കട്ടെ, പക്ഷെ മരിച്ചില്ലെങ്കിലോ അവൾക്ക് കണ്ണു തുറന്നു കഴിയുമ്പോൾ അവൾ സത്യാവസ്ഥ പറയില്ലേ, അപ്പം നമ്മൾ എന്ത് ചെയ്യും? അത് കേട്ടപ്പോൾ ഹരിശങ്കർ പറഞ്ഞു, അത് അപ്പോഴത്തെ കാര്യമല്ലേ, ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അവിടെ ആരെങ്കിലും വന്നിട്ട് നമ്മളെ സംശയിക്കും, അതുകൊണ്ട് ഇപ്പം പോവണ്ടെന്നും പറഞ്ഞിട്ട് അമ്മാരവിടെ നിൽക്കുക. രോഹിതനെ നന്നായിട്ട് വിറയ്ക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അച്ഛനും അമ്മയൊക്കെ വന്ന പ്രശ്നം അറിഞ്ഞു കഴിയുമ്പോൾ അവൾ മരിച്ചോ ജീവനോടെ ഉണ്ടോയെന്ന് അറിയത്തില്ല, ആരെയും വിളിച്ചു ചോദിക്കാൻ പോലും പറ്റില്ല, ആ പരിസരത്തേക്ക് പോകാൻ പോലും പറ്റില്ല. പക്ഷെ അലീനയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയ കാര്യമോ ഡോക്ടർ അവിടെ വന്ന കാര്യം ഒന്നും അവരറിയുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നാളെ കാണുന്നത്. നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ പറയാം എന്തൊക്കെ സംഭവിക്കുന്നു. അലീന ജീവിതത്തിലേക്ക് രക്ഷപ്പെടും, മനുശങ്കർ വരികയും ചെയ്യും. പക്ഷേ അവന്റെ മുഖത്തെ പാട് കാണുമ്പോൾ തന്നെ കാണുന്നവർക്കറിയാം ശരിക്കും മാന്തിയതുപോലുള്ള പാടാണ് രോഹിത്തിന്റെ മുഖത്ത് കിടക്കുന്നത്. അലീന ഇപ്പൊ കണ്ണു തുറന്നു കഴിയുമ്പോൾ രോഹിത്തിനെ ഒറ്റ കൊടുക്കുമെന്നും അറിയില്ല. ഇപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. അത് വന്നു കഴിഞ്ഞാൽ ഒരു ഒരു കാര്യം ഉറപ്പാ, അലീന ജീവിതത്തിലേക്ക് മടങ്ങി വന്നാൽ രോഹിത്തിനും ഹരിശങ്കറും നല്ല എട്ടിന്റെ പണിയാ. അലീന അത് മനുശങ്കറിനോടെങ്കിലും പറഞ്ഞിരിക്കും. മനുശങ്കർ വെറുതെ ഇരിക്കില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോടെ നിർത്തുന്നു. നന്ദി.